ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പ്രഭാഷകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് ചില ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നത് നമുക്ക് കാണാം. പാമ്പാട്ടിയെ പാമ്പ് കടിച്ചാൽ ആർക്ക് സഹതാപം തോന്നും? ഹിംസ്ര ജന്തുക്കളെ സൂക്ഷിക്കുന്നവൻ അപകടം പിണഞ്ഞാൽ ആർക്ക് അനുകമ്പ തോന്നും? പാപിയുമായി സഹവസിക്കുകയും പാപങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നവനോട് ആർക്കും സഹതാപം തോന്നുകയില്ല. വർഷങ്ങളായിട്ട് ലഹരിക്ക് അടിമയായിട്ടും ചില കൂട്ടുകെട്ടുകളിൽ പെട്ടും നശിക്കുന്നത് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണാറുണ്ട്. ഇവരെ പലവട്ടം പലരും തിരുത്തിയിട്ടുണ്ട്. ദേ ആ വഴി പോവല്ലേ, പോയാ നശിക്കും, പോയാ വയ്യാണ്ടാവും, അല്ലെങ്കിൽ ഇന്ന പോലെ അപകടം പതിയിരിപ്പുണ്ട് എന്ന് പറഞ്ഞാ പോലും മർക്കടമുഷ്ടി പിടിച്ച് തന്നിഷ്ടത്തിന് മാത്രമേ നടക്കുള്ളൂ എന്ന് തീരുമാനിക്കുന്ന വ്യക്തിയോട് പിന്നെ ആരെന്തുപദേശിച്ചിട്ട് കാര്യമുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചില പാപ സാഹചര്യങ്ങളെ പാപക്കൂട്ടുകളെയൊക്കെ നമ്മൾ ബോധപൂർവം വിട്ടുപേക്ഷിച്ച് തമ്പുരാന്റെ വഴിയിലേക്ക് നീങ്ങാതെ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നിട്ട് വലിയ ഗുണമൊന്നുമില്ല. കാരണം ഈ ലോക ജീവിതം എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കണ്ടേ? അല്ലെങ്കിൽ ഈ ലോക ജീവിതം കൊണ്ട് എന്ത് ഗുണമുള്ളേ? പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഒന്ന് ബോധപൂർവം നമുക്കൊന്ന് ഉണർന്നെഴുന്നേൽക്കാം. നമുക്കറിയാലോ, പാമ്പ പാമ്പാട്ടിയെ പാമ്പ് കടിച്ചാൽ നമുക്കറിയാം പാമ്പാട്ടിയുടെ പണി എന്താ, പാമ്പുമായിട്ടുള്ള സഹവാസമാണ്. അപ്പൊ അതിന് പാമ്പ് കടിച്ചപ്പോ ആരും ബോധറാവണു. അല്ലെങ്കിൽ ഹിംസ്ര ജന്തുക്കളെ സൂക്ഷിക്കുന്നവൻ അപകടം പിണയും, കാരണം അവൻ അതുമായിട്ടാണ് കമ്പനി എന്ന് പറഞ്ഞോണം. ഏതെങ്കിലും പാപച്ചാച്ചിലുകള് എന്നെ ഈശോയിൽ നകറ്റി തിന്മയിലേക്ക് പിശാചിലേക്ക് അടുപ്പിക്കണ്ടോന്ന് നമുക്കൊന്ന് പര്യാലോചിക്കാം. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളെ ബോധപൂർവ്വം ഉപേക്ഷിക്കാൻ ഇന്ന് ഈശോ നമ്മോട് പറയാണ്. പാപ സാഹചര്യങ്ങളിലേക്ക് നീ നടുനടക്കരുത്, ബാറിലേക്ക് പോവരുത്, മദ്യം വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കരുത്. എവിടെ മദ്യം പകരുന്ന വീടുകൾ നശിച്ച് തമ്പുരാന്റെ ശിക്ഷ ഏറ്റുവാങ്ങും. അവിടെ കാരണം ബ്ലസ് ബ്ലസ് ചെയ്തിട്ടുള്ള കുടുംബമാണ് നിന്റേത്, ദൈവത്തിന്റെ മുദ്ര പതിച്ചിട്ടുള്ള വീടാണ്. ആ വീട്ടില് ഇരുന്ന് പിശാചിന് നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ബോധപൂർവം സർപ്പത്തിൽ നിന്ന് എന്ന പോലെ പാപത്തിൽ നിന്ന് നമുക്ക് ഓടിയകലാം. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം രണ്ടാമത്തെ തിരുവചനം മുതൽ ഇങ്ങോട്ട് വായിക്കുമ്പോൾ നമുക്കത് ഇങ്ങനെ കേൾക്കാൻ പറ്റും. സർപ്പത്തിൽ നിന്നും എന്ന പോലെ പാപത്തിൽ നിന്നും ഓടിയകലുക, സർപ്പത്തിൽ നിന്നും എന്ന പോലെ പാപത്തിൽ നിന്നും ഓടിയകലുക. അടുത്തു ചെന്നാൽ അതു കടിക്കും, അടുത്തു ചെന്നാൽ അതു കടിക്കും. അതിൻ്റെ പല്ലുകൾ സിംഹത്തിന്റെ പല്ലുകളാണ്, അതു ജീവൻ അപഹരിക്കും. ജീവനാണ് നിനക്ക് നഷ്ടപ്പെടുക. ഇനിയും ഈ കൂട്ട് തുടർന്നാല്, ഇനിയും ഈ പാപകരമായ ബന്ധം ഉപേക്ഷിച്ചില്ലെങ്കിൽ, ഇനിയും നീ ഇത്തരത്തിലുള്ള നിന്റെ ജീവൻ നശിപ്പിക്കുന്ന തരത്തില് നിന്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ടു നടന്നാല് പ്രിയ കുഞ്ഞെ, ന്യായവിധിക്ക് തമ്പുരാന്റെ മുമ്പിൽ നീ നിൽക്കേണ്ടി വരും. ഇന്ന് തന്നെ തീരുമാനം എടുക്കുക. തെറ്റായിട്ടുള്ള എല്ലാ മാർഗങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് തമ്പുരാന്റെ വഴിയിലേക്ക് വരാം. അല്ലെങ്കിൽ നീ നശിക്കുന്നതിന്റെ ഉത്തരവാദിത്വം നിനക്ക് തന്നെയായിരിക്കും. ദൈവം എത്ര വട്ടം നിന്നെ തിരുത്തി, എത്ര വട്ടം നിനക്ക് പലരിലൂടെ ഉപദേശങ്ങൾ തന്നു, ഇതൊക്കെ നീ നിസ്സാരവൽക്കരിച്ചു, തൃണവൽക്കരിച്ചു. അങ്ങനെ പോകുമ്പോ അഹങ്കാരിയെ കർത്താവിന് വെറുപ്പാണ്. നിന്റെ ആ ഒരു ഞാനെന്നുള്ള ഭാവം ഉണ്ടല്ലോ, അതങ്ങോട്ട് തച്ചുടച്ചിട്ടൊന്ന് എളിമപ്പെട്ട് തമ്പുരാന്റെ മുമ്പിലേക്ക് പോയി ഒന്ന് മുട്ടുകുത്തി നിന്ന് കുമ്പസാരക്കൂട്ടി പോയി വൈദികന്റെ അടുത്ത് പാപങ്ങളേറ്റ് പറഞ്ഞൊന്ന് മനസ്തപിക്ക്, പാപമോചനം നേട്. എന്നിട്ട് ഈശോയുടെ തിരുശരീര രക്തങ്ങള് വിശ്വാസത്തോടെ ദിവസവും പോയി സ്വീകരിക്ക്. ഒരുക്കത്തോടെ തമ്പുരാനോട് ചേർന്ന് ജീവിക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ ദൈവ പൈതലായ നിനക്ക്? ഉണ്ടെങ്കിൽ ജീവിതം രക്ഷപ്പെടും. തീരുമാനം എടുത്തോ, സ്വർഗത്തിൽ പോണോ നിത്യനരകത്തിൽ പോണോ?